രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിംഗുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പോണത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ

ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഭക്ഷണം എങ്ങനെ സ്വയം ഉണ്ടാക്കാം എന്നതിനെ സംബന്ധിച്ച് അവരുടെ പ്രായത്തിനനുസരിച്ച് അവർക്ക് അറിവുകൂട്ടുന്ന ഒരു പരിപാടിയാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത് നമുക്കറിയാം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യസ്ഥിതി എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഫാസ്റ്റ് ഫുഡിനെ ആശ്രയിച്ച് കഴിയുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം ഇതുപോലെ തന്നെ അവർക്ക് സ്വന്തം നിരക്ക് തന്നെ അവരുടെ ആരോഗ്യം പോഷകാഹാരപ്രദമായ ആവിയിൽ വേവിച്ച നാടൻ വിഭവങ്ങൾ മില്ലറ്റ് വിഭവങ്ങൾ വിവിധതരം സാലഡുകൾ ഇല വിഭവങ്ങൾ ചിക്കൻ ലോലിപ്പോപ്പ് തുടങ്ങിയ അത്യാധുനിക വിഭവങ്ങളും കുട്ടികൾ തയ്യാറാക്കിയിരുന്നു അവർ തയ്യാറാക്കിയ വിഭവങ്ങൾ ഏറ്റവും നന്നായി അവതരിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്കും മികച്ച കുട്ടി ഷെഫിനും സമ്മാനങ്ങൾ വിതരണം ചെയ്തു ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളും മത്സരത്തിൽ പങ്കെടുത്തിരുന്നു ഈ അധ്യയന വർഷം പ്രധാനാധ്യാപിക സുമയ്യ ടീച്ചറുടെ നേതൃത്വത്തിൽ വ്യത്യസ്തങ്ങളായ നിരവധി പ്രവർത്തനങ്ങളാണ് എം എം എൽ പി സ്കൂളിൽ നടത്തുന്നത് ഫുഡ് ഫെസ്റ്റ് വെക്കുകയും ഇന്നൊരു മത്സരവും ഇവിടെ നടക്കുകയാണ് ഈ മത്സരത്തിൽ എങ്ങനെയാണ് ആ വിഭവം ഉണ്ടാക്കിയതെന്ന് കുട്ടികൾ പറയുകയും അതിനേക്കാൾ ഉപരിയായി ഇംഗ്ലീഷിൽ അത് പറയുന്നവർക്ക് ഗ്രേസ് മാർക്ക് നൽകുകയും ചെയ്യുന്നുണ്ട് അപ്പോൾ ഓരോ വിഭവങ്ങൾ ഓരോ ക്ലാസ് മുറികളിലായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് അതിൽ ൾ വരെ സഹപ്രവർത്തകരും നൽകി സുമയ്യ ടീച്ചർ സ്വാഗതം പറഞ്ഞു ഹൈസ്കൂൾ മാനേജിംഗ് കമ്മിറ്റി സെക്രട്ടറി അഷ്റഫ് പി ടി പ്രസിഡന്റ് സഫീന എന്നിവർ സംസാരിച്ചു ഇതിന്റെ പോസ്റ്റർ കണ്ടപ്പോ തന്നെ അത് വളരെ അട്രാക്റ്റീവ് ആയിട്ട് തന്നെയാണ് തോന്നിയത് ടീച്ചർ ജസ്റ്റ് ഒരു വാചകത്തില് ഒരു ഫുഡ് ഫെസ്റ്റ് എന്ന് ഒതുക്കിയെങ്കിലും ഒരുപാട് കാര്യങ്ങള് ഇവിടെ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് കാരണം ഇത്രയും കുഞ്ഞുങ്ങൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു അത് പ്രസന്റ് ചെയ്യുമ്പോൾ അത് ഇംഗ്ലീഷിൽ പറയാനുള്ളത് മിസ് ഇത് ഈ ഒരു പരിപാടി വെച്ചത് വളരെ സന്തോഷമാണ് കാരണം ആര് ഫസ്റ്റ് കൊണ്ടുപോയിക്കോട്ടെ അതിന്റെ പ്രശ്നം ഇത് ഒരു സന്തോഷമാണ് എല്ലാവർക്കും പിള്ളേർക്ക് ഒരു എൻജോയ്മെന്റ് രാവിലെ